ഞാനൊരു വെറൈറ്റി നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഇത് ഉരുളക്കിഴങ്ങിന് പകരം ഞാൻ ചക്കക്കുരു ഉപയോഗിച്ച് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുക. ചിക്കൻ വെച്ചിട്ടാണ്. കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരുവിലോട്ട് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിക്കണം. നല്ലപോലെ കുക്കറിൽ വേവിക്കണം. നേരത്തെ ഞാൻ ചക്കക്കുരു കുക്കറിൽ വേവിച്ചായിരുന്നല്ലോ, അത് നല്ലപോലെ ഞാൻ ഈ ഇതും കൊണ്ട് ഉടച്ചെടുത്തതാണ്. നല്ലപോലെ ഉടഞ്ഞു കിട്ടി. ചിക്കൻ എല്ലില്ലാതെ ചിക്കൻ എടുത്തതാണ്. ഇതിൽ ഇച്ചിരി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പ് പൊടിയും ഇട്ട് നല്ലപോലെ ഒരു മൂന്നാല് വിസിലടുപ്പിക്കണം. രണ്ട് സവോളയും രണ്ട് ചെറിയ പച്ചമുളകും കൂടി അരിഞ്ഞു ഇതിൻ്റെ അകത്ത് വഴറ്റണം. സവോള ഇട്ട് ഇത് സവോള കൊത്തി അരിഞ്ഞ സവോള അത് നല്ലപോലെ ഇട്ടൊന്ന് വഴറ്റണം. അതിൻ്റെ അകത്ത് വഴലാൻ ഇച്ചിരി ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. ഇച്ചിരി ഉപ്പ് ഉപ്പ് ചേർത്ത് നല്ലപോലെ വഴലാണ് വഴന്ന് വരണം. ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ള ഗരം മസാലപ്പൊടി അര സ്പൂണ്, കുരുമുളക് പൊടി അര സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഒരു സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, മുക്കാൽ സ്പൂൺ മതി, അധികം എരിവ് വേണ്ട. ആ ഒരു സ്പൂൺ ഇരിക്കട്ടെ. പൊടിയും ഇതും ഗരം മസാലപ്പൊടിയും എല്ലാം കൂടി ഇട്ടു ഇത് ആഡ് ചെയ്തു. ഇതൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് ഒന്ന് ഇതാക്കി പച്ചമണം മാറിയേ ഇതിലോട്ട് ചക്കക്കുരു പൊടിച്ചു വെച്ചത് ആഡ് ചെയ്യുവാണ്. ചക്കക്കുരു ഉടച്ച് വെച്ചത്, ഉരുളക്കിഴങ്ങിന് പകരം ചക്കക്കുരു. ഇത് ചിക്കൻ മഞ്ഞളിട്ട് വേവിച്ചത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തത്. ഇത്രയും സാധനങ്ങളും കൂട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി ഇതെല്ലാം കുരുമുളക് പൊടി ഇച്ചിരിയും കൂടെ ചേർത്ത് ഈ സ്പൂണിന് അര സ്പൂൺ. എന്നിട്ട് ഇത് ഇത് ഓൾറെഡി തണുത്തിട്ട് വേണം ഇതാക്കാൻ. ഓൾറെഡി ആയേ. ഈ കറിവേപ്പിലയും കൂടെ ഇതാക്കി പൊട്ടിച്ച് ഇച്ചിരി ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് വറുത്തെടുക്കാനായിട്ട് കട്ട്ലറ്റ് തൈര് മുക്കി തൈര് മുക്കി ബ്രെഡ് ഇതിലോട്ടാക്കി എണ്ണയിലങ്ങ് ഇടുക. എല്ലാം ഇതിലോട്ടങ്ങ് ഇടുക. ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. തീ കുറച്ച് കുറക്കണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകുവേ. ഇതൊന്ന് മറിച്ചിടുവാണേ. ഇതാണ് എൻ്റെ സ്പെഷ്യൽ കട്ട്ലറ്റ്. ചക്കക്കുരുവും ചിക്കനും കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.